ജാസ്മിനെ ചമ്മി നാറിച്ചിരിക്കുകയാണ് ബിഗ് ബോസ്. റീ എൻട്രി നടത്തിയ സിജോയുടെ അടുത്ത് പുറത്തെ കാര്യങ്ങൾ അറിയാൻ വേണ്ടി ശ്രമിച്ച ജാസ്മിനെയാണ് ബിഗ് ബോസ് ഊക്കിവിട്ടത്. സിജോയും കൊണ്ട് ജാസ്മിൻ ഗാർഡൻ ഏരിയയിൽ പോയിരുന്ന് മാറിയിരുന്ന് സംസാരിക്കുകയായിരുന്നു. സിജോ എങ്ങനെയുണ്ട്, ഇത്രയും നാൾ പുറത്തുപോയി വന്നതല്ലേ, ഗെയിമൊക്കെ എങ്ങനെയുണ്ട്, ഞാൻ ഗെയിം കളിക്കുന്നുണ്ടോ? നീ ഗെയിമൊക്കെ കളിക്കുന്നുണ്ട് എന്നാണ് സിജോ പറഞ്ഞത്. പൊതുവെ വിലയിരുത്തുമ്പോൾ എങ്ങനെയുണ്ട്, ഞാൻ അത്ര ആക്റ്റീവ് അല്ലാത്ത പോലെ തോന്നുന്നുണ്ടോ? കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയുമ്പോഴേക്കും ബിഗ് ബോസ് ഇടപെട്ടു. ജാസ്മിൻ ജാസ്മിൻ എന്താണ് അറിയേണ്ടത്, എന്നോട് ചോദിക്കൂ, ഞാൻ പറഞ്ഞു തരാം എന്നാണ് ബിഗ് ബോസ് അനൗൺസ് ചെയ്തത്. ഇത് കേട്ട് മറ്റ് മത്സരാർത്ഥികളെല്ലാവരും ജാസ്മിനെ കൂക്കി വിളിച്ചു. ഗബ്രിയായിരുന്നു അതിൽ മുൻപന്തിയിൽ നിന്നത്. എല്ലാവരും കളിയാക്കാൻ തുടങ്ങിയപ്പോൾ നാണം കെട്ട് ചമ്മി നാറിയിരിക്കുകയായിരുന്നു ജാസ്മിൻ. ജാസ്മിന് സ്വയം വിശ്വാസമില്ലേ എന്നാണ് ബിഗ് ബോസ് വീണ്ടും ചോദിച്ചത്. മറ്റു മത്സരാർത്ഥികളെല്ലാം കൂടെ കൈയടിച്ച് ജാസ്മിനെ കളിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. മുൻപന്തിയിൽ നിന്നത് ഋഷിയായിരുന്നു. എന്തൊക്കെയാ സിജോയോട് ചോദിച്ചറിയേണ്ടത്? തന്റെ ലിപ്സ്റ്റിക് എങ്ങനെയുണ്ട്, താൻ കാണാൻ എങ്ങനെയുണ്ട്, സ്ക്രീനിൽ വരുമ്പോൾ എങ്ങനെയുണ്ട്, ഈ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാനാണോ ജാസ്മിനെ എന്ന് ഋഷി കളിയാക്കി. എന്തായാലും ലൈവിൽ ചിരിപടർത്തിയ ഒരു മുഹൂർത്തമായിരുന്നു ഇത്.